എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനാമിക പറയുന്നത് അനാമികയ്ക്ക് ഇപ്പോൾ ഒരു ചെറുക്കനെ ഇഷ്ടമാണ്, അവനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഉപേക്ഷിക്കുമെന്നൊക്കെ പറയുമ്പം വേണു പറയുവാണ്, നീ എന്ത് കാണിച്ചാലും വേണ്ടില്ല, തന്നെ ജീവിക്കേണ്ട അവസ്ഥ വന്നാൽ ജീവിക്കാൻ പണം വേണം, അത് അനന്തപുരിയിൽ നിന്ന് തന്നെ നീ ഒപ്പിച്ചോണം എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങ് പോകുമ്പം രേവതി വന്ന് പറയുക, അമ്മ അച്ഛൻ പറയുന്നത് മോളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, മോളത് കേക്ക് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അനാമികയും കാണിക്കുന്നുണ്ട്. പിന്നീട് കനകയാണ് കാണിക്കുന്നത്. കനക രാവിലെ ചായ കൊടുത്തിട്ട് പോലും നന്ദു കുടിച്ചില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പരിഭവം പറയുവാണ് ഗോവിന്ദനോട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ മോളെ തല്ലണ്ടായിരുന്നു, മോൾക്കത് വിഷമമായി കാണുമെന്ന് പറയുക. അന്നേക്കുമാണ് അങ്ങോട്ടേക്ക് നന്ദു വരുന്നത്. അന്നേരം ഗോവിന്ദൻ മോളെ ചായയോ കാപ്പിയോ ഒന്നും കഴിക്കുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അമ്മയ്ക്ക് ദേഷ്യം വന്നുകൊണ്ടല്ലേ അമ്മ അങ്ങനെ കാണിച്ചത്, നീ അത് പിണക്കമായിട്ട് എടുക്കണ്ട എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഈ ദേഷ്യം സങ്കടം എന്ന് പറയുന്ന സാധനം എനിക്കുണ്ട്, ഞാനൊരു മനുഷ്യജീവിയാണ് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, മോൾ ഇനിയും അനിയുടെ പുറകെ പോയാലോ എന്നോർത്ത അമ്മ അങ്ങനെയൊക്കെ കാണിച്ചത് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ അവൻ്റെ പുറകെ പോയിട്ടില്ല, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഇത് കൂടുതൽ എന്താ ഞാൻ ചെയ്യേണ്ടത്, ഇനിയും അവൻ എൻ്റെ പുറകെ ചിലപ്പോൾ നടന്നെന്നിരിക്കും, പത്ത് ഒരു ദിവസം പത്തറുപത് കോളാണ് വിളിക്കുന്നത്, അതൊന്നും ഞാൻ എടുക്കാറില്ല, എപ്പോഴും സ്റ്റേഷനിൽ വരും, അന്നേരം അവന് നല്ല താക്കീത് കൊടുത്താണ് ഞാൻ പറഞ്ഞു വിടാറുള്ളത്, വീണ്ടും അവനത് ആവർത്തിക്കും, ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, അതൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവും, പക്ഷേ ഇന്നലെ അനിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരുന്നില്ലേ, അന്നേരം അമ്മയ്ക്ക് ദേഷ്യം വന്നത് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ മറ്റു ഫോട്ടോകൾ നോക്കിയതിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ ഫോട്ടോ കയറി വന്നപ്പോൾ നോക്കിയതാണെന്ന്, പിന്നെ എന്താ എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് പോകാൻ തുടങ്ങും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോവോ, ഇനി ഭക്ഷണം കഴിക്കാതെ പോകല്ലേ എന്ന് പറയുമ്പം ആ എനിക്കിങ്ങ് വേണ്ട, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങ് പോവാണ്. നന്ദു ഇച്ചിരി ദേഷ്യത്തിലാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ തല്ലിയതിൻ്റെ ദേഷ്യം അങ്ങനെ പെട്ടെന്നൊന്നും മാറില്ല, അതാ മോളീ കാണിക്കുന്നത് എന്ന് പറയുമ്പം അതെനിക്ക് ദേഷ്യം വന്നിട്ടല്ലേ അവൾ അങ്ങനെ ചെയ്തിട്ടല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഈ ഒരു അവസ്ഥ മാറണമെങ്കിൽ അനിയെ അനാമിക സ്നേഹിച്ചു തുടങ്ങണം, അത് ഈ കാ അടുത്ത കാലത്തൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മിക്കവാറും അവരുടെ ബന്ധം പിരിയാനാ സാധ്യത എന്നൊക്കെ പറയുമ്പം കനക പറയുന്നുണ്ട്, ബന്ധം പിരിഞ്ഞോട്ടെ, പക്ഷെ ആ സ്ഥാനത്തേക്ക് എൻ്റെ മോള് കയറി ചെല്ലണ്ട, അതെനിക്കിഷ്ടമല്ല എന്നും കനക പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയെ തന്നെയാണ്. നന്ദു പറഞ്ഞ പോലെ തന്നെ അനി സ്റ്റേഷനിൽ വന്ന് കാത്തിരിക്കുവാണ് നന്ദു വരുന്നത് നോക്കി. നന്ദു സ്റ്റേഷനിലേക്ക് എത്തുന്നു. എന്നിട്ട് ജീപ്പേന്ന് ഇറങ്ങി അങ്ങ് നടന്നു പോകുമ്പോഴത്തേക്കും ഹലോ മാഡം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലും. അനിയെ കാണുമ്പോഴത്തേക്കും നല്ല ദേഷ്യമാണ് നന്ദുവിന് വരുന്നത്. അന്നേരം കനക നന്ദുവിന് കൊടുത്ത അടിയൊക്കെ കേട്ടോ ആ നന്ദുവിൻ്റെ മനസ്സിലേക്കിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തോട്ട് ചെല്ലുന്നത് കോളറിനെ പിടിച്ച് കുത്തി ആ ഭിത്തിയോട് ചേർത്ത് വെക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ പുറകെ ഇങ്ങനെ ശല്യം ചെയ്ത് നടക്കരുത് എന്ന്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകിയല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദു നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ അനിയാ എന്ന് പറയുമ്പം ആരായാലും എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് ഞാൻ ഒരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് ഉള്ളതാണ്, നിനക്കെന്താ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകിയല്ലേ, നിനക്ക് തോന്നുമ്പം തോന്നുമ്പം കയറി വരാം, ഇത് നിന്റെ തറവാട്ട് സ്വത്തൊന്നുമല്ല, പോലീസ് സ്റ്റേഷനാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇനി മേലാൽ ഇങ്ങോട്ട് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നന്ദു സംസാരിക്കുവാണ്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇപ്പം അന്യരെ പോലെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, അന്യരെ പോലെ സംസാരിക്കുന്നതല്ല, നീ എന്നെ ആ രീതിയിലാക്കിയതാണ്. കുടുംബ ബന്ധങ്ങൾ ഒലഞ്ഞു പോകണ്ട എന്ന് കരുതി ഞാൻ പലതും ക്ഷമിക്കുമായിരുന്നു. പക്ഷെ അതിനനുസരിച്ച് നീ എന്നെ ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് നീയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ എസ് ഐ ആയിട്ട് ചാർജ് എടുക്കില്ലായിരുന്നു. വേറെ എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ മനുഷ്യന് മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പം മനസ്സമാധാനം എന്ന് പറഞ്ഞ സാധനമില്ല. അതിങ്ങനെ പുറകെ നടന്നിങ്ങനെ ശല്യം ചെയ്യുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ആകെ സങ്കടമാവുന്നുണ്ട് എനിക്ക്. എന്നിട്ട് ഇനി മേലാൽ നിന്നെ ഈ പരിസരത്തൊന്നും കണ്ടേക്കരുത്, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഇട്ട് ഞാൻ നിന്നെ ചവിട്ടി കൂട്ടും, ആ നല്ല തല്ല് കൊണ്ടിട്ട് നീ പിന്നെ പോവുള്ളൂ എന്നൊക്കെ പറയുക. എന്തെങ്കിലും നല്ല വിഷമം വരുന്നുണ്ട് എനിക്ക്. അനി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കി കഴിയുമ്പം എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, പോകാൻ മേലെ എന്ന് ചോദിച്ച് പിടിച്ചങ്ങ് തള്ളി വിടുവാണ്. അവിടെ എല്ലാ പോലീസുകാരും വന്നു, അവരെല്ലാം ഇത് കേൾക്കുകയും ചെയ്തു. അതിൻ്റെ നാണക്കേടും വിഷമവും ഒക്കെ മനസ്സിലൊതുക്കിയാണ് അനി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അത് കഴിഞ്ഞ് അനി ഇങ്ങ് പോയി കഴിഞ്ഞാൽ എല്ലാ പോലീസുകാരും അവിടെ നിൽക്കുമല്ലേ. അപ്പോൾ അവരോട് നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ എല്ലാവരും കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുന്നത്, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ടാണ് നന്ദുവിൻ്റെ ക്യാബിനിലേക്ക് പോകുന്നത്. ക്യാബിനിൽ കയറി കഴിയുമ്പോൾ നല്ല സങ്കടം വരുന്നുണ്ട് നന്ദുവിന്. കാരണം എല്ലാവരും ഫോഴ്സ് ചെയ്യുന്നുണ്ട് അനിയനെ മാറ്റി നിർത്തണം മാറ്റി നിർത്തണം എന്ന്. അതുകൊണ്ടാണ് അറ്റ കൈ എന്ന പോലെ ഇങ്ങനെയൊക്കെ നന്ദു ചെയ്തത്. പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് അനിയെ ഫോൺ വിളിക്കുവാണ്. കുറേ തവണ വിളിച്ചിട്ട് എടുക്കാത്തതിന് കലിപ്പിലിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നയന വരുന്നത്. അന്നേരം എന്താ ആദർശേട്ടാ, എന്താ ഒരു ടെൻഷൻ പോലെ എന്ന് ചോദിക്കുമ്പം അവന് ഞാൻ കുറേ തവണയായിട്ട് വിളിക്കുന്നു ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി, എന്നിട്ട് അവൻ ഫോൺ വിളിക്കുന്ന ഫോൺ എടുക്കുന്നില്ല. ഞാൻ അവൻ്റെ ബ്രാഞ്ചിൽ വിളിച്ച് നോക്കി, അവിടുത്തെ മാനേജർ പറഞ്ഞത് അവൻ അങ്ങോട്ട് ചെന്നിട്ടേ ഇല്ലെന്നാണ്. ഇങ്ങനെയാണെങ്കിൽ അവനെ അവൻ്റെ സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കേണ്ടി വരും. മൂന്ന് ബ്രാഞ്ച് എന്നുള്ളതൊക്കെ വെട്ടിച്ചുരുക്കി ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫ് ആക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, എടുത്തു ചാടി ആദർശേട്ടൻ അങ്ങനെയൊന്നും ചെയ്യരുത്, അവിടെ നല്ല മാനേജർമാരുണ്ടല്ലോ, വലിയ പ്രശ്നമില്ലാതെ കാര്യങ്ങൾ പൊയ്ക്കോളുകയല്ലേ എന്ന് ചോദിക്കുമ്പം അങ്ങനെ മാനേജർമാരെ വെച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല, ബിസിനസ്സിൽ ബന്ധം നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, കൂട്ടുകാരുടെ കൂടെ ഉണ്ടോ എന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഘ്നേഷിനെ വിളിക്കുവാണ്. അന്നേരം വിഘ്നേഷ് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി എൻ്റെ കൂടെ ഇല്ല, ഞാൻ വേറൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുവാണ്, അനിയോ രാകേഷോ ആരും എൻ്റെ കൂടെയില്ല എന്ന് പറയും. അന്നേരം അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എവിടെയാണെന്നും അറിയില്ല, അതുകൊണ്ടാണ് വിളിച്ചത് എന്ന് നയന പറയുമ്പം ഞാനൊന്ന് അന്വേഷിക്കട്ടെ ചേച്ചി, അറിയുവാണെങ്കിൽ ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവർ ഫോൺ വിളിക്കുന്നത്. അത് കഴിഞ്ഞും ആദർശ് വിളിച്ചു നോക്കുന്നുണ്ട് അനിയുടെ ഫോണിലേക്ക്. അന്നേരം ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അന്നേരം ആദർശിന് ദേഷ്യം വരുവാണ്. അതുകൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, നല്ല സ്ട്രിക്റ്റായിട്ട് അവൻ്റെ അടുത്ത് പെരുമാറേണ്ട അവസര സമയം കഴിഞ്ഞേക്കുന്നു, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാകുന്നത്, മൂന്ന് ബ്രാഞ്ചാണ് അവന് നോക്കാൻ കൊടുത്തത്, അവിടെ എന്തെങ്കിലും അവൻ വൃത്തിയായി വൃത്തിയായിട്ട് ചെയ്യുവാണെങ്കിൽ എനിക്ക് പകുതി ഭാരം കുറഞ്ഞേനെ, വിശ്വസിക്കുന്നവരെ അല്ലേ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ, അവനിങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ആദർശ് അങ്ങ് കിടന്ന് തുള്ളുവാണ്. ദേഷ്യം വരുന്നുണ്ട് ആദർശിന്. അന്നേരം നയന അനിയുടെ സൈഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. അനിക്കെതിരെയായിട്ട് വീട്ടിൽ വന്നൊന്നും സംസാരിക്കരുത്, അവനെതിരെ യാതൊരു ആക്ഷനും ഉടനെ എടുക്കരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള പലരും അത് മുതലാക്കും, അതുകൊണ്ട് ആദർശേട്ടൻ ഒന്ന് ക്ഷമിക്കുക, നമുക്ക് നോക്കാം എന്നൊക്കെ പറയുക. ഈ സമയം നന്ദു വീട്ടിലോട്ട് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. അന്നേരം വീട്ടിലോട്ട് കയറി ചെല്ലുന്നത് ഗോവിന്ദനോടും കനകയോടുമായിട്ട് പറയുന്നുണ്ട്, ഇന്നും അനി സ്റ്റേഷനിൽ വന്നായിരുന്നു. അവനോട് നല്ല രീതിയിൽ താക്കീത് കൊടുത്താണ് അവന് നല്ല രീതിയിൽ താക്കീത് കൊടുത്താണ് ഞാൻ പറഞ്ഞു വിട്ടത്. അവനെ തല്ലിയില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെയ്യാൻ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇനിയും അവൻ എൻ്റെ പുറകെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിക്കോണം, അല്ലാതെ എന്നെ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ടെൻഷൻ അടിപ്പിക്കാൻ നിൽക്കരുത്. ഞാനും ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥല സ്ഥാപനത്തിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അനിയനെ നീ തല്ലൊന്നും ചെയ്യരുത് കേട്ടോ എന്ന്. അന്നേരം ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അങ്ങനെ എനിക്ക് ചെയ്യേണ്ടി വരും, അല്ലാതെ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അന്നേരം ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, പിന്നെ പട്ടിണി കിടന്നുകൊണ്ട് ജോലി എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കഴിച്ചു എന്ന് പറയും. അന്നേരം ദേഷ്യമാട്ടോ നന്ദുവിന്. അന്നേരം കനക പറയുന്നുണ്ട്, എൻ്റെ മോള് തെറ്റ് ചെയ്യില്ല എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അമ്മയ്ക്ക് ഒരു ചെറിയ പേടി തോന്നിയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് പയ്യെ അടുത്തോട്ട് വന്ന് കയ്യിലൊക്കെ പിടിച്ച് സംസാരിക്കുവാണ്. നന്ദുവിന് നല്ല ദേഷ്യമുണ്ട്, അതത്രയും കുറഞ്ഞിട്ടില്ല. അന്നേരം പറയുന്നുണ്ട്, എന്നെ ഓർത്ത് എൻ്റെ അച്ഛനും അമ്മയും സങ്കടപ്പെടേണ്ട അവസ്ഥ ഞാൻ വരുത്തിയല്ല പോരെ എന്ന് പറഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോകുന്നു. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ തല്ലിയതിൻ്റെ ദേഷ്യം ഇതുവരെ പോയിട്ടില്ല, അത് പോകാൻ ഇത്തിരി സമയം എടുക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അനന്തപുരിയാണ് കാണിക്കുന്നത്. അനന്തപുരിയിൽ മൂന്ന് അമ്മായിമ്മമാരും മക്ക മരുമക്കൾക്ക് വേണ്ടി വേറെ വേറെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദേവയാനി ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പാട്ടോ. ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ദേവയാനി ജാനകിയോട് ചോദിക്കുവാണ്, നീ നിൻ്റെ മരുമോൾക്ക് വേണ്ടിയാണോ ഭക്ഷണം ഉണ്ടാക്കുന്നത്? അവളെ ഇങ്ങനെ ഒരുപാട് നീ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നീ തന്നെ കരയേണ്ടി വരും എന്നൊക്കെ പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മരുമകൾക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കാമല്ലോ, അതുപോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്, അതുകൊണ്ട് ഇങ്ങോട്ട് കൂടുതൽ പറയാൻ വരുമൊന്നും വേണ്ട എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, വീട്ടിൽ രണ്ടടുപ്പായതിൻ്റെ പേരിൽ അച്ഛനും അമ്മയ്ക്കും നല്ല സങ്കടമുണ്ട്, പിന്നെ ഞാൻ അതിൽ വലിയ സങ്കടപ്പെടുന്നൊന്നുമില്ല, കാരണം അനാമിക പോലെ ഒരുത്തിക്ക് വെച്ച് വിളമ്പാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഏട്ടത്തിയുടെ മരുമകൾക്ക് ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കും താല്പര്യമില്ല, എൻ്റെ മരുമകൾ ഏട്ടത്തി ഉണ്ടാക്കുന്നത് കഴിക്കത്തുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഓരോന്നുണ്ടാക്കുന്നത്. എൻ്റെ മരുമകൾ ഇപ്പോൾ വരും ഭക്ഷണം കഴിക്കാനായിട്ട്, അന്നത്തേക്കും എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് ജാനകി ഉണ്ടാ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു കഴുത എന്നായിരിക്കും മിക്കവാറും അനാമികയും അനാമികയുടെ വീട്ടുകാരും ചിന്തിക്കുന്നത് എന്നിങ്ങനെ പറയുക ജാനകിയോട്. അന്നേരം ജാനകി തിരിച്ചു പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെ നയനയുടെ വീട്ടുകാരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഏട്ടത്തെക്കുറിച്ച് എന്ന്. അന്നേരം അവിടെ നിന്ന് ഇത് കേൾക്കുന്ന ജലജയ്ക്ക് ചിരി വരുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ കൂടുതൽ ചിരിക്കുകയൊന്നും വേണ്ട, ഇതിൻ്റെ പേരിൽ ഇപ്പം പറഞ്ഞതിൻ്റെ പേരിലും കരയാൻ പോകുന്നത് ദേ ഈ ജാനകിയായിരിക്കും, നീ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട് ദേവയാനി. പിന്നെയും കാണിക്കുന്നത് ആദർശിനെയും നയനയും തന്നെയാണ്. ആദർശ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുവാണ് അനിയെ, എന്നിട്ടും അവൻ ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളുടെ അവൻ്റെ പദവികളെല്ലാം എടുത്തി മാ എടുത്തു മാറ്റും, അവൻ വെറും സ്റ്റാഫായിട്ട് തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് പിന്നെയും ദേഷ്യപ്പെടുമ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ അങ്ങനെ ചെയ്യില്ലേ, ആ മാനേജർമാർ അവിടെ ഉണ്ടല്ലോ, അവർ കാര്യങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയുമ്പം മെയിൻ ബ്രാഞ്ചിലെ മാനേജരെ അവിടെ വെച്ചേക്കുന്നത്, അങ്ങനെ അയാൾ അവിടെ തന്നെ സ്ഥിരമായിട്ട് നിർത്താൻ പറ്റത്തില്ല. അവൻ്റെ ബ്രാഞ്ച് സെയിൽസിൽ അത്യാവശ്യം ഒന്ന് മെച്ചപ്പെട്ട് വന്നതിന് ശേഷം അയാളെ മാറ്റാമെന്നാണ് കരുതിയിരുന്നത്. നമ്മുടെ പല ബ്രാഞ്ചിലേക്ക് അയാളെ മാറ്റി മാറ്റി ഇടേണ്ടി വരും. ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത്, വിശ്വസിച്ച് എങ്ങനെയാണ് കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, അനി ഒരു കലാകാരനായതുകൊണ്ട് തന്നെ ഇങ്ങനെ ബിസിനസ് ഒന്നും നോക്കി നടത്താൻ അവന് താല്പര്യം കാണിയില്ല, അത് പലപ്പോഴും അവൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ അതിനെ പ്രോത്സാഹിപ്പിക്കാനൊന്നും നിൽക്കണ്ട, ശരിയാണ് കലാകാരന്മാർക്ക് ബിസിനസ് ബിസിനസ്സിൽ വലിയ താല്പര്യമൊന്നും കാണില്ല എന്ന് വെച്ച് ഇങ്ങനെയുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ആ അനിയെക്കുറിച്ച് അനിയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടാണ് രണ്ടുപേരോട് ഇരിക്കുന്നത്. ആദർശ് നല്ല ദേഷ്യത്തിലുമാണ്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.